ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ഏറെക്കാലമായി വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന നിർധന കുടുംബത്തിന് വീടൊരുക്കാൻ ഭൂമി വാങ്ങി നൽകി കോൺഗ്രസ് പ്രവർത്തകർ. ചെട്ടിപ്പാടത്തെ അനിത സെന്തിൽ ദമ്പതികൾക്കാണ് വാർഡ് കമ്മിറ്റി ഖത്തർ പ്രവാസി കോൺഗ്രസ് സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഭൂമി വാങ്ങി നൽകിയത്. വാർഡ് കോൺഗ്രസ് കുടുംബ സംഗമത്തിൽ DCC president VS Joy സ്ഥലത്തിന്റെ ആധാരരേഖ കുടുംബത്തിന് കൈമാറി.
നമ്മുടെ ഇന്നത്തെ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം കാരുണ്യ പ്രവർത്തനമായി മാറണം. കുരയില്ലാത്തവർക്ക് കുരയായി മാറാൻ, ഭക്ഷണമില്ലാത്തവർക്ക് അപ്പമായി മാറാൻ, മരുന്നില്ലാത്തവരുടെ മുമ്പിൽ മരുന്നായി പ്രത്യക്ഷപ്പെടാൻ, രക്തമില്ലാത്തതിന്റെ പേരിൽ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ മരണത്തോട് മല്ലടിക്കുന്ന രോഗിയുടെ മുമ്പിൽ രക്തമായി പ്രത്യക്ഷപ്പെടാൻ കഴിയുന്ന തരത്തിൽ കാരുണ്യ സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിൽ മാതൃകാപരമായ പ്രവർത്തനം ഏറ്റെടുത്ത ചെട്ടിപ്പാടത്തെ കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ പ്രത്യേകമായി അഭിനന്ദിക്കുക.
KPCC secretary Aryadan Shoukath സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നേരത്തെ രവി സൂചിപ്പിച്ചു സാമൂഹ്യ പെൻഷന്റെ കാര്യം, ലൈഫ് പദ്ധതിയുടെ കാര്യം നിങ്ങൾക്കറിയാം. ഞാനും എൻ എ കരീമും ഒക്കെ പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്നവരാണ്. എൻ എ കരീം 5 വർഷം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ എത്ര ആളുകൾക്ക് വീട് കൊടുക്കാൻ അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുക. അവസാനം നമുക്ക് പൈസ ചെലവാക്കാൻ എഗ്രിമെന്റ് വെക്കാൻ മാർച്ച് 31-ന് മുൻപ് പിടിച്ച് ആളുകളെ കൊണ്ടുവന്ന് എഗ്രിമെന്റ് വെപ്പിച്ച് അഡ്വാൻസ് കയ്യിൽ പിടിച്ചേൽപ്പിക്കുന്ന ഒരവസ്ഥ വിശേഷം ഞങ്ങളുടെ കാലത്തുണ്ടായി. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയപ്പോൾ 1000 വീട് പദ്ധതി എന്ന് പറയുന്ന ഒരു പദ്ധതി തുടങ്ങി 5 വർഷം കൊണ്ട് 1000 പേർക്ക് വീട് വെച്ചു.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കേമ്പിൽ രവി അധ്യക്ഷത വഹിച്ചു. KPCC അംഗം NA Kareem മുഖ്യപ്രഭാഷണം നടത്തി. Ward president PV Sanalkumar, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ തേൾപ്പാറ, ഖത്തർ ഇൻകാസ് നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് സന്ദീപ്, അഫ്സൽ, മഹിളാ കോൺഗ്രസ് INTUC ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മറ്റു പാർട്ടികളിൽ നിന്നും കോൺഗ്രസിലേക്ക് കടന്നു വന്നവരെ സ്വീകരിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.